നമസ്കാരം, പുതിയൊരു വാർത്തയിലേക്ക് സ്വാഗതം. ഡിസംബർ 8-ാം തീയതി കേരളം മുഴുവൻ ഒറ്റുനോക്കുന്ന ദിവസം. വർഷങ്ങളായി വിവാദങ്ങളിലും അന്വേഷണങ്ങളിലും ചുറ്റപ്പെട്ട ഈ കേസ് എട്ടാം പ്രതിയായ dileep-ന്റെ ജീവിതത്തെയും കുടുംബത്തെയും ഭാവിയെയും നേരിട്ട് സ്വാധീനിക്കുന്ന ദിനം കൂടിയാണ്. ഈ വലിയ കാത്തിരിപ്പിന്റെ നടുവിൽ dileep-ന്റെ ഭാര്യ കാവ്യ മാധവനാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നൊരു മറ്റൊരു പേര്. വർഷങ്ങളായി ഭർത്താവിനെ ചുറ്റിപ്പറ്റുന്ന ആരോപണങ്ങൾ, സമൂഹമാധ്യമ ആക്രമണങ്ങൾ, കോടതി പ്രവർത്തനങ്ങൾ ഇവയെല്ലാം ശാന്തമായി നേരിട്ട ഒരാൾ കൂടിയാണ് കാവ്യ മാധവൻ. തന്റെ പ്രിയതമന് എന്ത് വിധിയായിരിക്കും വരുന്നത് എന്ന ആശങ്കയിലാണ് കാവ്യ മാധവൻ. കണ്ണുകളിൽ അത് മറയ്ക്കാൻ ശ്രമിച്ചാലും പുറത്തു വരുന്ന ഒരു ഭീതിയും ഭർത്താവിന് എന്ത് വിധിയാകും എന്ന ആശങ്ക അവളെ വിട്ടൊഴിയുന്നില്ല എന്നതാണ് സത്യം. പൊതുവേദികളിൽ അധികം പ്രത്യക്ഷപ്പെടാത്ത കാവ്യ ഈ കേസിന് ശേഷം കൂടുതൽ ഒതുങ്ങിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകും. ഡിസംബർ 8-ാം തീയതി dileep-ന് അനുകൂലമായോ പ്രതികൂലമായോ വിധി വരാം. എന്ത് തന്നെയാണെങ്കിലും ഇതിനോട് പൊരുത്തപ്പെടാൻ കാവ്യ തയ്യാറായിരിക്കണം. dileep തെറ്റുകാരനല്ല എന്ന് അനുകൂല വിധി വന്നാൽ അത് കാവ്യയ്ക്ക് വലിയൊരു മാനസിക ആശ്വാസമാകും. വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന ആ ഭാരം ഇറക്കി വയ്ക്കാനാകും. കൂടാതെ സമൂഹത്തിലെ വിമർശനങ്ങളെയും പരിഹാസങ്ങളെയും കടന്നൊരു ശ്വാസമെടുക്കാൻ കഴിയാത്ത എത്രയോ ദിവസങ്ങൾ കടന്നുപോയി. അതിൽ നിന്നെല്ലാം മോചിതയാകാം. അതേസമയം dileep തെറ്റുകാരനാണെന്ന് തെളിഞ്ഞാൽ കാവ്യ വളരെ ഞെട്ടലിലായിരിക്കും. കാരണം എന്തെന്നാൽ ഭർത്താവ് ജയിലിൽ പോകുന്ന അവസ്ഥയാണെങ്കിൽ വീട്ടിലെ ഉത്തരവാദിത്വം മുഴുവൻ അവളുടെ ചുമലിലാകും. മക്കളെ സംരക്ഷിക്കലും കുടുംബത്തെ ഏകോപിപ്പിക്കലും ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളെല്ലാം ഒരുമിച്ച് കാവ്യയുടെ ജീവിതത്തിൽ കനത്ത ഒരു വെല്ലുവിളി തന്നെ നേരിടാം. അതെ, കാവ്യയുടെ കണ്ണുകളിൽ നിറയുന്നതും അത് തന്നെയാണ്. തന്റെ ഭർത്താവിന് ഡിസംബർ 8-ാം തീയതി എന്ത് സംഭവിക്കും എന്നുള്ള ചോദ്യങ്ങൾ. വർഷങ്ങളായി പുറം ലോകത്തിൽ നിന്ന് അകന്നു എല്ലാം ആഭ്യന്തരമായി സഹിച്ചു മുന്നോട്ട് പോകുന്ന ഒരു ഭാര്യയുടെ മനസ്സ് കോടതി മുറിയിൽ വിധി വായിക്കുമ്പോൾ തന്റെ ഭർത്താവ് കുറ്റവിമുക്തനാകണം എന്നുള്ള പ്രാർത്ഥനയിൽ കാവ്യയും, കൂടാതെ dileep-ന്റെ ശക്തമായ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന ഒരു കൂട്ടം ആരാധകരും. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമാ വിശേഷങ്ങൾ അറിയാം. വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.